തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ പല്ലാരിമംഗലത്ത് മാർച്ചും ധർണയും നടത്തി NREG workers union. CPIM Kavalangad area secretary Shaji Muhammad ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയും പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം 9 മുതൽ 4 വരെയാക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, NMMS നിർത്തലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും NREG workers union Pallarimangalam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
NREG office മാർച്ചും ധർണയും സിന്ദാബാദ്. NREG office മാർച്ചും ധർണയും സിന്ദാബാദ്.
NREG office മാർച്ചും ധർണയും സിന്ദാബാദ്.
പദ്ധതി നിർത്തലാക്കാനുള്ള കേന്ദ്ര നീക്കം തടയുക.
പദ്ധതി നിർത്തലാക്കാനുള്ള കേന്ദ്ര നീക്കം തടയുക.
CPM Kavalangad area secretary Shaji Muhammad ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ union panchayat committee president O E Abbas, secretary Seenath Maideen, area committee അംഗങ്ങളായ എ എ രമണൻ, റിയാസ് തുരുത്തൽ, പഞ്ചായത്ത് അംഗം സഫിയ സലീം, എം എം ബക്കാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.